പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചുകൂട്ടി നിങ്ങളുടെ ഈ ആവശ്യത്തിന് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും പിന്തുണ നൽകി. നിസ്സാര കാര്യമാണോ? അവർ നേരെ പറയുവാണ്, വേറെ കുറെ മുസ്ലിം സംഘടനകൾ ആളുകൾക്ക് ഭ്രാന്തല്ല, തമ്മിലടിപ്പിക്കാൻ വേണ്ടി അടക്കമല്ല. അവർ പറയും ഇത് വഖഫാണ്, ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ അവിടെ നിന്ന് കുടിയിറക്കണം. പറഞ്ഞതിന് ഞങ്ങളില്ലെങ്കിൽ അറിയില്ല. ഞങ്ങളെല്ലാവരെയും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. കേരളത്തിലെ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും. പാണക്കാട് സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ മാത്രം നേതാവല്ല, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ തീരുമാനമെടുത്തു. അദ്ദേഹവും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി എറണാകുളത്തേക്ക് വന്നു. പാണക്കാട് തറവാട്ടിലേക്ക് ആളുകളെല്ലാവരും ചെല്ലുന്നത് ആത്മീയ നേതാവായതുകൊണ്ട്. എറണാകുളത്ത് വരാപ്പുഴ രൂപതയിലെത്തി മുഴുവൻ ബിഷപ്പുമാരുമായി സംസാരിച്ച് ഇതിന് പൂർണ്ണ പിന്തുണ കൊടുത്തു. അപ്പൊ കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളും മുസ്ലിം സംഘടനകളും ഹൈന്ദവ സംഘടനകളും എല്ലാവരും ഒരുമിച്ചാണ്. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി. ശരിയാണോ? നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചാണ്. കുറെ പേര് ഇതിന്റെ ഇടയിൽ ഇറങ്ങി ഇത് ഭിന്നിപ്പാണ്. അത് ഡൽഹിയിൽ വഖഫ് ബില്ല് വന്നിട്ടുണ്ട്. ഹൈബി ഈഡൻ ഹൈബി ഈഡൻ അതിന് സംസാരിച്ചിട്ടില്ല, അത് ഇതുവരെ എടുത്തിട്ടില്ല ബില്ല്. ഹൈബിയുടെ കോലം കത്തിച്ചിന്നലെ എന്താന്ന് എനിക്ക് മനസ്സിലാവില്ല. ഈ കോലം കത്തിച്ച എന്താന്ന് വല്ല ഹോബിയാണോന്ന് അറിയത്തില്ല. പാർലമെന്റിൽ ഇത് എടുത്തിട്ടില്ല. പാർലമെന്റിൽ ഒരു കമ്മീഷൻ വെച്ചേക്കാണ്, ജോയിന്റ് കമ്മീഷൻ. അവർ ചർച്ച ചെയ്യുന്നേ ഉള്ളൂ. ആ വഖഫ് ബില്ലാണ് പ്രശ്നം. ഞാൻ ഈ സംശയം ഉന്നയിക്കുന്നവരോടൊരു ചോദ്യം ചോദിക്കാം. ആ വഖഫ് ബില്ല് ഇപ്പോ ഉള്ളതുപോലെ പാസ്സാക്കിയെന്ന് വിചാരിച്ചു, പാസ്സാക്കിയെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഇവർക്ക് ഈ ഭൂമി കിട്ടുമോ? എന്റെ ചോദ്യത്തിന് മറുപടി വരണം. ഭൂമി കിട്ടുമോ? കിട്ടില്ല. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ വേറൊരാൾ എഴുതി കൊടുക്കുകയാണ്, തൊണ്ണൂറ്റി അഞ്ചിൽ കോൺഗ്രസ് പാർലമെന്റിൽ കൊണ്ടുവന്ന വഖഫ് നിയമമാണ് ഇതിന്റെ കുഴപ്പത്തിനെല്ലാം കാരണം. എടാ, തൊണ്ണൂറ്റിയഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇരുപത്തൊമ്പത് വർഷമായി ഇല്ലേ? ഈ ഇരുപത്തിരണ്ടിലല്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ലേ നിങ്ങൾക്ക് റവന്യൂവിൽ നിന്ന് ഇത് മേടിക്കരുതെന്ന് പറഞ്ഞ് കരം മേടിക്കരുതെന്ന് പറഞ്ഞ് ചീട്ട് വന്നത്? അപ്പൊ ഈ തൊണ്ണൂറ്റിയഞ്ചിൽ കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം ഇരുപത്തേഴ് കൊല്ലമായിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായപ്പോഴാണ് ആ നിയമം വന്നത്. അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമം. ഇതെന്താ സംഭവിച്ചത്? എന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞുതരാം. കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് ഇതങ്ങനെ തന്നെ പോവുമായിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു കമ്മീഷൻ വെച്ചു. അത് ഇത് മാത്രമല്ല, വേറെ കുറേ ഉണ്ട് ഭൂമി. എന്നിട്ട് അവരെഴുതി വെച്ചു, നിസാർ കമ്മീഷൻ എഴുതി വെച്ചു, ജസ്റ്റിസാണ്, ജഡ്ജിയാണ്, ജില്ലാ ജഡ്ജിയാണ്, എഴുതി വെച്ചു.
ആണ് കമ്മീഷൻ വെക്കുന്നത്. ഇത് കമ്മീഷൻ എഴുതി വെച്ചേക്കുക, ആഴത്തിൽ പഠിച്ചിട്ടില്ല, ആഴത്തിൽ പഠിക്കാതെ ഇത് വഖഫാന്ന് പറഞ്ഞു. ശരി, രണ്ടായിരത്തി പത്തിൽ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ ക്യാബിനറ്റിൽ ഇത് തീരുമാനമെടുത്തു. ഇത് ഈ ഈ കമ്മീഷൻ ശുപാർശകൾ സ്വീകരിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് പതിനാറ് വരെ യു ഡി എഫ് ഗവൺമെന്റാണ്. ഇപ്പൊ സാദത്തൊരു വാചകം പറഞ്ഞു, വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ് നിങ്ങൾ, അത് വഖഫാണെന്ന് പറയുന്നത് അനിസ്ലാമികം. ഇസ്ലാമിതിനെട്ട് പതിനെട്ട് പത്തൊമ്പതായപ്പോ വീണ്ടും കുഴപ്പം തുടങ്ങി. കുറെ പേര് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ തുടങ്ങി. കേസ് ഒന്ന് രണ്ട് പേരാണ് കേസ് കൊടുക്കാൻ തുടങ്ങി നിങ്ങൾക്കെതിരെ. ഞാനൊരു ദിവസം വരട്ടെ, നമ്മളിത് ഞാൻ പറയാം, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കേസ് കൊടുത്ത ആരും ആളുകളും ഇവരുമൊക്കെ ആയിട്ടുള്ള ബന്ധം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നമ്മളിപ്പോ നിങ്ങളുടെ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. രാഷ്ട്രീയമോ മതമോ കലർത്തുന്നില്ല. നിങ്ങളുടെ കാര്യത്തിനാണ് പരിഹാരം വേണ്ടത്. രാഷ്ട്രീയമൊക്കെ പിന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് കൊടുത്തോളാം. ഇല്ലെങ്കിൽ അപ്പപ്പം മറുപടി കൊടുത്തു പോകാനുള്ള എല്ലാ സാധനവും എൻ്റെ വണ്ടിയിലിരിക്കണ എൻ്റെ ബാഗിലുണ്ട്.